മലയോര പ്രദേശമായ വെള്ളോറയിൽ ഇലട്രിക്കൽ സെക്ഷൻ ഓഫീസ് വേണമെന്ന ആവശ്യം ശക്തമാകുന്നു. ഏറെ വിസ്തൃതിയിലുള്ള മാതമംഗലം സെക്ഷൻ ഓഫീസിന്റെ കീഴിലാണ് വെള്ളോറ ഉൾപ്പെടെയുള്ള പ്രദേശം ഉൾപ്പെടുന്നത്.
എരമംകുറ്റൂർ പഞ്ചായത്തിലെ മലയോര മേഖലയായ വെള്ളോറയിൽ പുതുതായി സെക്ഷൻ ഓഫീസ് അനുവദിക്കണമെന്ന ആവശ്യം ശക്തമാവുകയാണ്. നിലവിൽ പയ്യന്നൂർ ഡിവിഷനിലെ ഏറ്റവും കൂടുതൽ വിസ്തൃതിയുള്ള സെക്ഷൻ ഓഫീസാണ് മാതമംഗലം. നൂറ്റി ഇരുപത് ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയുള്ള സെക്ഷൻ ഓഫീസിനെ ഏകദേശം ഇരുപതിനായിരത്തോളം ഉപഭോക്താക്കൾ ആശ്രയിക്കുന്നുണ്ട്. എരമംകുറ്റൂർ, കടന്നപ്പള്ളി, പാണപ്പുഴ പഞ്ചായത്തുകളും ആലക്കോട് പഞ്ചായത്തിലെയും പയ്യന്നൂർ നഗരസഭയിലെയും പെരിങ്ങോം വയക്കര പഞ്ചായത്തിലെയും ഏതാനും പ്രദേശങ്ങളും മാതമംഗലം സെക്ഷൻ ഓഫീസിന്റെ പരിധിയിൽപ്പെടുന്നവയാണ്. ഏറെ വിസ്തൃതിയുള്ളതിനാൽ സെക്ഷൻ ഓഫീസിന്റെ പ്രവർത്തനം യഥാസമയം എല്ലാ പ്രദേശങ്ങളിലും ലഭിക്കുന്നില്ലെന്ന പരാതിയും ജനങ്ങൾക്കുണ്ട്. മാതമംഗലം വൈദ്യുതി ഓഫീസ് വിഭജിച്ച് വെള്ളോറയിൽ പുതുതായി ഓഫീസ് വന്നാൽ വ്യാപാരികൾക്കും മറ്റ് സ്ഥാപനങ്ങളിലുള്ളവർക്കും ഏറെ സഹായകരമാകുമെന്ന് വ്യാപാരി വ്യവസായി സമിതി Vellora unit president K C Phalgunan പറഞ്ഞു.
മാതമംഗലം വൈദ്യുതി സെക്ഷൻ ഓഫീസ് വിഭജിച്ച് വെള്ളോറ ആസ്ഥാനമായി സെക്ഷൻ ഓഫീസ് ആരംഭിക്കണം. ഏകദേശം രണ്ടായിരത്തോളം കുടുംബങ്ങൾ അധിവസിക്കുന്ന വെള്ളോറ മേഖലയിൽ ഇപ്പോൾ വൈദ്യുതി ബില്ല് മറ്റ് കാര്യങ്ങൾക്കൊക്കെ വേണ്ടി പത്ത് കിലോമീറ്ററോളം സഞ്ചരിച്ച് മാതമംഗലത്താണ് ആൾക്കാർ പോകുന്നത്. അതിന് ശാശ്വതമായ പരിഹാരം കാണണമെങ്കിൽ വെള്ളോറ ആസ്ഥാനമായി ഒരു സെക്ഷൻ ഓഫീസ് ആരംഭിച്ചാൽ വെള്ളോറ, കോയിപ്ര, കടവനാട്, അതുപോലെ തന്നെ പച്ചാണി, കാര്യപ്പള്ളി തുടങ്ങിയ മേഖലയിലെ ആൾക്കാർക്ക് ഇവിടെ വന്ന് പിന്നെ കാര്യങ്ങൾ നിർവഹിക്കാനും അതുപോലെ തന്നെ വൈദ്യുതി ലൈനുകളിൽ ഉണ്ടാകുന്ന ഫാൾട്ടുകൾ പിന്നെ പരിശോധിച്ച് എത്രയും പെട്ടെന്ന് പരിഹരിക്കാനും സാധ്യമാവുന്ന രൂപത്തിൽ ഉള്ള ഒരു ഏർപ്പാട് ചെയ്യാൻ അധികൃതരോട് വ്യാപാരി വ്യവസായി വെള്ളോറ യൂണിറ്റ് ആവശ്യപ്പെടുകയാണ്.
വെള്ളോറയിൽ സെക്ഷൻ ഓഫീസ് വന്നാൽ കുറ്റൂർ, കോയിപ്ര, കടവനാട്, അനീക്കം, കാര്യപ്പള്ളി, എടോളി, തോക്കാട്, പെരുമ്പടവ് തുടങ്ങിയ പ്രദേശങ്ങളിലെ വൈദ്യുതി സംബന്ധമായ പ്രശ്നങ്ങൾക്ക് വേഗത്തിൽ പരിഹാരം കാണാൻ സാധിക്കും. വെള്ളോറയിൽ സെക്ഷൻ ഓഫീസ് അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് നിരവധി സംഘടനകൾ വകുപ്പ് മന്ത്രിക്കുൾപ്പെടെയുള്ള അധികൃതർക്ക് നിവേദനം നൽകിയിട്ടുണ്ടെന്ന് പ്രദേശവാസിയും മുൻ പഞ്ചായത്ത് അംഗവുമായ കെ സി രാജൻ പറഞ്ഞു.
മാതമംഗലം ഇലക്ട്രിസിറ്റി സെക്ഷന് കീഴിൽ എരമകുറ്റൂർ പഞ്ചായത്ത്, കടന്നപ്പള്ളി പാണപ്പുഴ പഞ്ചായത്ത്, ആലക്കോട് പഞ്ചായത്തിന് ഒരു ഭാഗം, പയ്യന്നൂർ മുനിസിപ്പാലിറ്റി ഒരു ഭാഗം അടങ്ങിയതാണ് ഈ സെക്ഷൻ ഓഫീസ്. അതുകൊണ്ട് തന്നെ വർഷക്കാലമായാൽ കറണ്ട് ക്ഷാമം അല്ലെങ്കിൽ വൈദ്യുതി ക്ഷാമം നേരിടുന്നതുകൊണ്ട്, വൈദ്യുതി പ്രശ്നം നേരിടുന്നതുകൊണ്ട് വെള്ളോറ കേന്ദ്രമാക്കി ഒരു ട്രാൻ സബ് സെക്ഷൻ അനുവദിക്കണമെന്ന് പഞ്ചായത്തും അതുപോലെ ഗ്രാമസഭയെല്ലാം പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടതാണ്. ഇത് സംബന്ധിച്ച് വകുപ്പ് മന്ത്രിക്ക് നേരത്തെ നിവേദനം കൊടുത്തിട്ടുണ്ട്. പക്ഷേ അതിനുശേഷം ഒരു തീരുമാനം ഉണ്ടായിട്ടില്ല. വെള്ളോറയിൽ താൽക്കാലിക സംവിധാന രൂപത്തിലാണ് ഒരു എക്സ്റ്റൻഷൻ സെൻറ്റർ ഇപ്പം സമീപത്ത് പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. എന്നാൽ ഇതിൻ്റെ ശാശ്വത പരിഹാരമായി വെള്ളോറയിൽ ഒരു സെക്ഷൻ ഓഫീസ് അനുവദിക്കുകയാണെങ്കിൽ ഈ പ്രദേശത്തെ നേരിടുന്ന രൂക്ഷമായ വൈദ്യുതി പ്രശ്നം പരിഹരിക്കാൻ ഉതകുന്ന രൂപത്തിലേക്ക് ഒരു സെക്ഷൻ ഓഫീസ് അനുവദിക്കണം എന്നുള്ളതാണ് പഞ്ചായത്തും അതുപോലെ ഗ്രാമസഭയും ജനങ്ങളും ആഗ്രഹിക്കുന്നത്.
മാതമംഗലം സെക്ഷൻ ഓഫീസിലെ ജീവനക്കാരുടെ എണ്ണവും പരിമിതമാണ്. വലിയ വിസ്തൃതിയുള്ള ഓഫീസിന് കീഴിൽ അഞ്ച് ഓവർസിയർമാരും മൂന്ന് സബ് എഞ്ചിനീയർമാരും പതിമൂന്ന് ലൈൻമാൻമാരും ഏഴ് വർക്കർമാരുമാണുള്ളത്. അതിനാൽ തന്നെ ഇവർക്ക് പല സ്ഥലങ്ങളിലേക്കും എത്തിച്ചേരാൻ പറ്റാത്ത സ്ഥിതിയും നിലവിലുണ്ട്. അതിനാൽ വെള്ളോറ ആസ്ഥാനമായി സെക്ഷൻ ഓഫീസ് യാഥാർത്ഥ്യമായാൽ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ ഇവർക്ക് സാധിക്കും. ഇതിനാവശ്യമായ നടപടികൾ ബന്ധപ്പെട്ടവർ സ്വീകരിച്ച് ജനങ്ങളുടെ ആവശ്യം മനസ്സിലാക്കി എത്രയും പെട്ടെന്ന് തന്നെ ഇതിനൊരു പരിഹാരം കാണണമെന്നാണ് പൊതുജനങ്ങൾക്ക് പറയാനുള്ളത്. News bureau, Pilathara.